സ്നേഹ വീടുകൾക്ക് വർണ്ണചാരുത പകരാൻ എത്തിക്കഴിഞ്ഞു എ ആർ ട്രേഡേഴ്സ്. പെയിന്റ് ആൻഡ് ഹാർഡ്വെയേഴ്സിന്റെ വർണ്ണ വിസ്മയ ലോകം ഇനി നിങ്ങളുടെ സ്വപ്നം ഞങ്ങളിലൂടെ. വീടുകൾ മനോഹരമാക്കാൻ ബർജർ പെയിന്റിന്റെ വർണ്ണ വിസ്മയ ലോകം തീർത്തുകൊണ്ട് എ ആർ ട്രേഡേഴ്സ് പഴയന്നൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചു. A R Traders Paint and Hardware, Pazhayannur High School Road, A R Complex. Pazhayannur government higher secondary സ്കൂളിൽ കളംപാട്ട് ശില്പശാല സംഘടിപ്പിച്ച വിദ്യാരംഗം കലാസാഹിത്യവേദി.
പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ കളംപാട്ട് ശില്പശാല നടത്തി. കടന്നമണ്ണ ശ്രീനിവാസനാണ് കളംപാട്ട് നടത്തിയത്. ഹെഡ്മിസ്ട്രസ് ജയന്തി കെ എൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വി ബിന്ദു ടീച്ചർ, വിദ്യാരംഗം കലാസാഹിത്യവേദി കോർഡിനേറ്റർ പി കെ സിമി എന്നിവർ സംസാരിച്ചു. പി ടി എ അംഗങ്ങളായ പ്രദീപ് കുമാർ, രത്തൻ ദാസ്, deputy H M G Maya, staff secretary K Latha teacher, P T Shah Jahan, doctor Sindhu Sreekumar എന്നിവർ സന്നിഹിതരായിരുന്നു. ഒമ്പതാം ക്ലാസ്സിലെ കലാവിദ്യാഭ്യാസം എന്ന പാഠപുസ്തകത്തിലുള്ള ധൂളി ചിത്രമാണ് കളംപാട്ടിൽ പ്രദർശിപ്പിച്ചത്. C C V news, Pazhayannur.